1900-കളിൽ നിന്ന് ഇന്ന് ഈ 30 വർഷം കൊണ്ട് ഒരു ശക്തമായ സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ സെക്ടറിലുള്ള ഒരു മാനുഫാക്ചറിങ് മേഖല വളർന്നു വന്നു, ആരോരും അറിയാതെ. അപ്പൊ നമ്മുടെ കിറ്റക്സ് ഇവിടുന്ന് ഫോർ ഇൻസ്റ്റൻസ് മാറി തെലങ്കാനയിലേക്ക് പോകുന്നത്, ഞാൻ പറഞ്ഞു കേരളത്തിന് വലിയ നഷ്ടമല്ല. ഒരു വിധത്തിൽ നോക്കിയാൽ വ്യവസായ മേഖലയുടെ ടോട്ടൽ ഔട്ട്പുട്ടിന്റെ വാല്യൂ 3.5 ബില്യൺ ആയിരുന്ന കേരളത്തിൽ ഈ 30 വർഷം കൊണ്ട് അത് 4 ഇരട്ടിയോ 5 ഇരട്ടി കൂടിയിരിക്കുന്നു. നമ്മൾ പറയുന്നത് എന്താണ്? കേരളത്തിൽ അവസരങ്ങളില്ല, കേരളത്തിൽ ഒരു ഹോപ്പും ഇല്ല. അതുകൊണ്ട് ഇത് അവരുടെ പേരൻസും ആ പിള്ളേരും പറയുന്നത് ഇവിടെ ഒരു രക്ഷയില്ല, ഒരു വോട്ട് ഓഫ് നോ കോൺഫിഡൻസ് ആണ് എല്ലാവരും പോകുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് എങ്ങനെയാ കൂടുതൽ പേര് പോകുന്നത്? ഗുജറാത്തിൽ നിന്ന് എങ്ങനെയാ കൂടുതൽ പേര് പുറത്തു പോകുന്നത് പഠിക്കാൻ? മഹാരാഷ്ട്രയിൽ നിന്ന് എങ്ങനെയാ കൂടുതൽ പേര് പോകുന്നത്? കർണാടകയിൽ നിന്ന് കൂടുതൽ പേര് പോകുന്നു? തെലങ്കാനയിൽ നിന്ന് കൂടുതൽ പേര് പോകുന്നു?
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
കേരളത്തിൽ മാനുഫാക്ചറിങ് വളരുന്നില്ല എന്ന് പറയുന്നത് വെട്ടികളാണ്.
വിഡ്ഢികളല്ല, പക്ഷേ അത് വസ്തുതകളായിട്ട് നിരക്കാത്ത ഒരു സ്റ്റേറ്റ്മെന്റാണ്. അപ്പം ഇപ്പൊ പല കാര്യങ്ങളും നമ്മുടെ പെർസെപ്ഷൻസ് എന്ന് പറയുന്നത് ഈ കേരളത്തിലെ വ്യവസായം ഉണ്ടായിരിക്കും, പക്ഷേ വ്യവസായം നടത്താൻ പറ്റില്ല, അങ്ങനെ ഒരു പെർസെപ്ഷനുണ്ട്. അമിതമായിട്ടുള്ള ട്രേഡ് യൂണിയനിസം കാരണം വ്യവസായങ്ങൾ ഇവിടെ നടക്കുന്നില്ല, വ്യവസായങ്ങളെല്ലാം പൂട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ വ്യവസായങ്ങൾ ഇവിടുന്ന് മാറി തമിഴ്നാട്ടിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള ഒരു പെർസെപ്ഷൻ. പക്ഷെ ഇതെല്ലാം ഒരു ഇപ്പം ഫാക്റ്റായിട്ട് എല്ലാവരും സ്വീകരിച്ചിരിക്കുക, ആക്സിയോമാറ്റിക് ആയിട്ട് സ്വീകരിച്ചിരിക്കുക. അപ്പൊ ഇതിനെപ്പറ്റി ചർച്ചയോ പഠനങ്ങളോ കേസ് സ്റ്റഡീസോ ഒന്നും ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. അപ്പൊ ഈ നമ്മൾ കേരളത്തിലെ വ്യവസായ മേഖലയെ പറ്റി, കേരളത്തിന്റെ സമ്പദ്ഘടനയെ പറ്റി എന്തെങ്കിലും ചർച്ചകൾ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഫ്രെയിം ചെയ്യുന്നത് ഈ ഫ്രെയിമിങ് വെച്ചിട്ടാണ്. അതായത് ഇവിടെ ഒന്നും നടക്കില്ല. അപ്പൊ അങ്ങനെ ആവുമ്പം ഉദാഹരണമായിട്ട് KSIDCയുടെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് KSIDCയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു പത്രങ്ങളിൽ, വരൂ കേരളത്തിൽ വന്ന് വ്യവസായം തുടങ്ങുമോ, പിന്നെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇതാ ഈ മാതിരി വ്യവസായങ്ങൾ നിങ്ങൾ പരിഗണിക്കേണ്ടതാണ്, ആയുർവേദം, പിന്നെ വെൽനസ് സ്പാ, പിന്നെ മോൾസ്, പിന്നെ എന്റർടൈൻമെന്റ് സെന്റേഴ്സ്. പക്ഷേ ഒരു ഫാക്ടറിയും അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അന്ന് KSIDCയിലെ അധികൃതരുടെ അടുത്ത് ചോദിച്ചു, എന്താ ഇവിടെ ഫാക്ടറി ഒന്നും നടക്കില്ലെന്നാണോ, പിന്നെ എൻ്റെ ഫാക്ടറി എങ്ങനെ നടക്കുന്നു, എനിക്കറിയാവുന്ന എത്രയോ പേരുടെ ഫാക്ടറീസ് ഒക്കെ നന്നായിട്ട്. അപ്പം ഇവിടെ പ്രശ്നങ്ങൾ ഇല്ലെന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷെ ഇങ്ങനെ സ്വീപ്പിംഗ് ആയിട്ടുള്ള ജനറലൈസേഷൻസ് വെച്ചിട്ട് നമ്മൾ പറയുമ്പോൾ ചർച്ചയ്ക്ക് ഉള്ള സ്കോപ്പ് ഇങ്ങനെ കുറഞ്ഞ് ചുരുങ്ങി ചുരുങ്ങി വരും.
സാറിന് ആ ബുക്ക് എഴുതാനുണ്ടായ ഒരു സാഹചര്യം?
കേരളത്തിൽ പൊതുവെ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ നടന്നു, അതായത് ഇൻഡസ്ട്രി നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പൊതുവെ ഉള്ള ഒരു ധാരണയുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫാക്ടറി അടച്ചുപൂട്ടിയെന്നോ 10 ഫാക്ടറി അടച്ചുപൂട്ടിയെന്നല്ല. പക്ഷേ വ്യവസായങ്ങളുടെ ഷെയർ വിഹിതം, നമ്മുടെ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിൻ്റെ വ്യവസായങ്ങളുടെ ഷെയർ കുറഞ്ഞുകൊണ്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അത് വലിയൊരു ഭീഷണിയാണ് ഏത് സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയ്ക്കും. വ്യവസായത്തിന്റെ കോൺട്രിബ്യൂഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുക. അത് യഥാർത്ഥത്തിൽ ശരിയാണോ? പക്ഷേ കണക്കുകൾ പരിശോധിച്ചാൽ അത് ശരിയല്ല. അത് 1900 1990s ഈ വ്യവസായ മേഖലയുടെ കോൺട്രിബ്യൂഷൻ ഏറ്റവും കുറഞ്ഞത്. അതിനുശേഷം പതുക്കെ പതുക്കെ അത് ബോട്ടം ഔട്ട് ചെയ്തിട്ട് പിന്നെ ഇപ്പം മെല്ലെ കൂടിക്കൊണ്ട് വരിക. അപ്പൊ ഇപ്പം 10% അല്ല, അതിൽ കൂടുതലായിട്ടാണ്, 10, 11, 12 ആയി കാണും ഇപ്പം. അപ്പൊ അതിൻ്റെ അർത്ഥം വ്യവസായങ്ങൾ ഇവിടുന്ന് ക്ഷയിച്ചു പോവുകയല്ല, അല്ലെങ്കിൽ ഉള്ള വ്യവസായങ്ങൾ ഇല്ലാതായി പോവുക അല്ല, ഉള്ള വ്യവസായങ്ങൾ സ്റ്റെബിലൈസ് ചെയ്ത് പുതിയ വ്യവസായങ്ങൾ ഇവിടെ വരാൻ, ഉള്ള വ്യവസായങ്ങൾ വളരുന്നു എന്ന് മാത്രമല്ല പുതിയ വ്യവസായങ്ങൾ വരുന്നു ഉള്ള സൂചനയാണ്. അപ്പൊ ബുക്ക് എഴുതാനുള്ള കാരണം തന്നെ ഇതായിരുന്നു, ദാറ്റ് ഈ ഡേറ്റ, വസ്തുതകൾ പരിശോധിച്ച്, ഡേറ്റ പരിശോധിച്ച് കണക്കുകൾ വെച്ചിട്ട് ഉള്ള ഒരു ഈ മേഖലയെ പറ്റിയുള്ള ഒരു അവലോകനമോ ഒരു ചർച്ചയോ ഒന്നും കാണുന്നില്ല, ലിറ്ററേച്ചറിലൊന്നുമില്ല. എല്ലാം എക്സ്ട്രീം വ്യൂസിന്റെ ചില പെർസെപ്ഷൻസിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമുള്ള ക്ലെയിംസ് ആയിരുന്നു. അപ്പൊ അതൊന്നും ഒരു ബാലൻസ് ചെയ്യാനായിട്ടായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. പക്ഷേ രണ്ടാമത്തെ എനിക്ക് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് 1900-കളിൽ തീരെ ഇല്ലായിരുന്ന ഒരു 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 ഘടകമാണ് മോഡേൺ മാനുഫാക്ചറിങ് സെക്ടർ. കേരളത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ 1900-കളിൽ നിന്ന് ഇന്ന് ഈ 30 വർഷം കൊണ്ട് ഒരു ശക്തമായ സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ സെക്ടറിലുള്ള ഒരു മാനുഫാക്ചറിങ് മേഖല വളർന്നു വന്നു, ആരോരും അറിയാതെ. അതുകൊണ്ടാണ് ഞാൻ ബിലോ the radar എന്ന് പറഞ്ഞത്. ഇതിങ്ങനെ ഈ സ്റ്റെൽത്ത് വെപ്പൺസ് പോലെ ആരും അറിയാതെ ഈ ചെറിയ വ്യവസായങ്ങളെല്ലാം വളർന്ന് വളർന്നു വന്നിട്ട് വളരെ ചെറിയ തോതിൽ തുടങ്ങിയതാണല്ലോ സിന്തൈറ്റും പിന്നെ SFO ടെക്നോളജീസും എൻ്റെ കമ്പനി ടെർമോ പെറ്റ്മോളും അഗാപ്പി എന്നൊക്കെ പറയുന്ന എല്ലാം തുച്ഛമായ ലക്ഷക്കണക്കിനുള്ള 5 ലക്ഷം 10 ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ട് തുടങ്ങിയത്. ഇപ്പം സിന്തൈറ്റൊക്കെ ആണെങ്കിൽ 3000 കോടി രൂപയുടെ വിറ്റുവരവുണ്ട്, SFO ടെക്നോളജീസിന് 1000 കോടിയുണ്ട്, PK സ്റ്റീൽസിനാണെങ്കിൽ 750 കോടി രൂപയുടെ വിറ്റുവരവുണ്ട്. ലോകത്തെ എല്ലാ കമ്പോളങ്ങളിലും അവർ കയറ്റിയ. അപ്പം ഒന്നത്. രണ്ടാമത്തത് വേറൊരു പ്രതിഭാസം ഞാൻ എൻ്റെ ബുക്കിൽ സൂചിപ്പിക്കുന്നത് is that ഈ 900-കളിൽ ഈ വ്യവസായങ്ങൾ ഇവിടുന്ന് മാറി മൈഗ്രേറ്റ് ചെയ്ത് വേറെ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഏത് വ്യവസായങ്ങൾ? ഇവിടുത്തെ പ്രമുഖ വ്യവസായങ്ങൾ കശുവണ്ടി, കയറ്, പിന്നെ basic sea food processing, textiles, handlooms, ഇതൊക്കെ. അപ്പൊ ഇതെല്ലാം ലാർജ് നമ്പേഴ്സ് ഓഫ് പീപ്പിളിനെ എംപ്ലോയ് ചെയ്യുന്ന വ്യവസായങ്ങൾ ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് വലിയ നഷ്ടമാണല്ലോ നമ്മുടെ സമ്പദ്ഘടനയ്ക്കെന്ന് പറഞ്ഞാൽ. ഈ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിന്റെ കണക്കുകൾ മാത്രമല്ല നഷ്ടം, പക്ഷേ ജോലി, തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടു പോവല്ലേ. പക്ഷെ അതിങ്ങനെ കുറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. അത് കുറയാൻ കാരണം എന്തായിരുന്നു? അത് ഞാൻ അവലോകനം ചെയ്യുന്നുണ്ട് ബുക്കിൽ. അത് because കേരളത്തിലെ വേജ് റേറ്റ്സ് ഹൈ ആയതുകൊണ്ട് ഹൈ വേജ് ഒരു എൻവയറൺമെന്റിൽ ലോ വാല്യൂ ആഡിങ് ഇൻഡസ്ട്രിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതായിരുന്നു അതിന്റെ എക്സ്പ്ലനേഷൻ. അപ്പോൾ ഇതൊരു ആഗോള പ്രതിഭാസമാണ്. Garment industry for example high wage റീജിയൻസിൽ നിന്ന് ലോ വേജ് റീജിയൻസിലേക്ക് ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന സർവ്വസാധാരണമായിട്ടുള്ള ഒരു ആഗോള പ്രതിഭാസമാണ്. അപ്പൊ നമ്മുടെ കിറ്റക്സ് ഇവിടുന്ന് ഫോർ ഇൻസ്റ്റൻസ് മാറി തെലങ്കാനയിലേക്ക് പോകുന്ന, ഞാൻ പറഞ്ഞു കേരളത്തിന് വലിയ നഷ്ടമല്ല ഒരു വിധത്തിൽ നോക്കിയാൽ. എല്ലാവരും പറയും അല്ല അതിൽ 9,000 പേരുടെ ജോലി പോയില്ലേ. 9,000 പേരുടെ ജോലി, അത് ആ വേതനം എന്തായിരുന്നു? 5,000 രൂപ മാസം 5,000 രൂപയായിരുന്നു. അപ്പം പിന്നെ നമുക്ക് വേണമെങ്കിൽ ആർഗ്യൂ ചെയ്യാം, അല്ല 5,000 രൂപയെങ്കിലും കിട്ടുമായിരുന്നല്ലോ. പക്ഷേ ആ അത്ര ലോ വേജസിനുള്ള വ്യവസായങ്ങൾ സക്സീഡ് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല കേരളം. കേരളത്തിലാണെങ്കിൽ high technology, high value addition. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നല്ല വാല്യൂ അഡിഷൻ ഉള്ളപ്പം നല്ല ശമ്പളം കൊടുത്ത് പ്രബുദ്ധരായ സ്കിൽസ് ഉള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ല വേതനം കൊടുത്ത് എംപ്ലോയ് ചെയ്യാൻ പറ്റും. 1990s കേരളത്തിന്റെ GDP, നമ്മൾ റഫ് ഫിഗേഴ്സ് ഈ ബാക്കിയുള്ള ഇൻഫ്ലേഷനോ അതൊന്നും കറക്റ്റ് ചെയ്യാതെ അന്നൊരു 30-35 ബില്യൺ ഡോളർ ആയിരുന്നു കേരളത്തിന്റെ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. ഇന്ന് 2020 it is about 135 billion. അപ്പം 35 ബില്യന്റെ 10% എന്ന് പറയുന്ന 3.5, 3.5 ബില്യൺ. അപ്പം വ്യവസായ മേഖലയുടെ ടോട്ടൽ ഔട്ട്പുട്ടിന്റെ വാല്യൂ 3.5 ബില്യൺ ആയിരുന്ന കേരളത്തിൽ ഈ 30 വർഷം കൊണ്ട് അത് 4 ഇരട്ടിയോ 5 ഇരട്ടി കൂടിയിരിക്കുന്നു. അതൊരു അത്ഭുതകരമായ വളർച്ചയാണ്. ആക്ച്വലി ഇന്ത്യയുടെ മാനുഫാക്ചറിങ് ഔട്ട്പുട്ട് ഇത്രയും കൂടിയിട്ടില്ല. ഒരു ചെറിയ സംസ്ഥാനം, വ്യവസായം ഒന്നും ഇല്ലാതെ നമ്മൾ വിചാരിച്ചിരുന്ന സംസ്ഥാനത്തെ വ്യവസായ മേഖലയുടെ ഔട്ട്പുട്ട് അത്രയും വർദ്ധിച്ചിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം ലോക്കൽ ഇൻവെസ്റ്റേഴ്സ്, ലോക്കൽ ആന്ത്രപ്രണേഴ്സ്, പുറത്തു നിന്നുള്ള നിക്ഷേപമൊന്നുമല്ല.
ഈ വ്യവസായങ്ങളൊക്കെ എവിടെയാണ്? ആൾക്കാർ പുറത്ത് കാണുന്നില്ല.
അപ്പൊ ഉദാഹരണങ്ങളായിട്ട് ഇപ്പം PK Steels എന്ന് പറയുന്നത് ഇവിടെ ഫെറോക്കില് കോഴിക്കോട്ടാണ്. അത് ഒരു 2000 പേർക്ക് ജോലി നൽകുമ്പോൾ 500-600 750 കോടി രൂപയുടെ വിറ്റുവരവ്, ഹൈലി എക്സ്പോർട്ട് ഓറിയന്റഡ്, ലോകത്തുള്ള ഏറ്റവും ടഫസ്റ്റ് എഞ്ചിനീയറിംഗ് കമ്പനീസ് ഒക്കെയാണ് വന്ന് PK സ്റ്റീൽസിന്റെ ഈ സ്പെഷ്യാലിറ്റി കാസ്റ്റിങ്സ് എല്ലാം എന്താ പറയുക വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഞാൻ തുടങ്ങി വെച്ച ടെറുമോ പെൻപോൾ എന്ന് പറഞ്ഞ കമ്പനി ലോകത്തെ തന്നെ one of the biggest blood bag manufacturers ആണ് ഇന്ന്. 50 രാജ്യങ്ങളിലേക്ക്, വികസിത രാജ്യങ്ങളിലേക്ക് അവരുടെ വളരെ ടഫായിട്ടുള്ള ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എല്ലാം മീറ്റ് ചെയ്തുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കുന്ന ഉപകരണമാണ്, ഓർക്കണം, ഇത് ആ കമ്പനി ഉണ്ടാക്കുന്നത്. 50 രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഫാക്ടറിയിൽ തന്നെ ഒരു 1600 പേര് ജോലി ചെയ്യുന്നു. നല്ല വേതനം, കേരളത്തിലെ തന്നെ ഹയസ്റ്റ് വേജസ് ഒക്കെ കിട്ടുന്നവരാണ് അവർ. എല്ലാ ബെനിഫിറ്റ്സും അവർക്കുണ്ട്. അതുപോലെ തന്നെ അഗാപ്പെ ഡയഗ്നോസ്റ്റിക്സ്, ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ആയ in vitro diagnostics and test kit manufacture. നമ്മളൊരു ക്ലിനിക്കൽ ലാബിൽ രക്തസാമ്പിൾ കൊടുത്ത് ടെസ്റ്റിങ്ങിന് കൊടുക്കുമ്പം ആ ടെസ്റ്റിങ്ങും ആ ലാബ് ഉപയോഗിക്കുന്ന എക്വിപ്മെന്റും റിയേജൻസ് എല്ലാം മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് അഗാപ്പെ. അത് തോമസ് ജോൺ എന്ന് പറഞ്ഞ ഒരു സംരംഭകൻ ബോംബെയിൽ വർക്ക് ചെയ്ത് ഈ കാര്യങ്ങളെല്ലാം പഠിച്ച് വേറൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്ത് അപ്പൊ അയാൾ തിരിച്ച് അയാളുടെ നാട്ടിൽ പട്ടിമറ്റത്ത് വന്ന് തുടങ്ങിയതാണിത്. അപ്പം പിന്നെ ഡെന്റ് കെയർ മൂവാറ്റുപുഴയിൽ. അപ്പൊ ഈ മാതിരി കമ്പനീസ്, അതായത് ചെറുകിട കമ്പനീസ് അല്ല, ഇപ്പൊ അവരെല്ലാം 300-400 കോടി രൂപ ടേൺ ഓവറൊക്കെ medium scale, small and medium scale enterprises എന്ന് പറയുന്നതാണ് ജർമ്മനിയുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലെന്ന് പറയുന്ന ഒരു ആ വിഭാഗത്തിൽ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് ആണ്. ഞാൻ പറയുന്ന കേരളത്തിന്റെ ഒരു ബലം ഈ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസ് ആണ്. ചെറുതായിട്ട് തുടങ്ങിയിട്ട് ഓർഗാനിക്കലി വളർന്നു വന്ന് അവനവന്റെ ടെക്നോളജിയും അതിലുള്ള വിശ്വസിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുന്നവരാണ് ഈ കമ്പനീസ്.
നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പൊതുവേ തിരിച്ചു വരുന്നൊരു കൗണ്ടർ ആർഗ്യുമെന്റ്, ഇവിടെ അത്തരം സ്വർഗമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടുത്തെ കുട്ടികൾ പലായനം ചെയ്യുന്ന പോലെ പോകുന്നത്?
ഓക്കെ.
ആൻഡ് ഓൺലി
അപ്പൊ അതിന്റെ ഉത്തരം അവിടെ ഞാൻ പറയുന്നത്, ഇവിടുന്ന് പിള്ളേർ വെളിയിൽ പഠിക്കാൻ പോകുന്നില്ലെന്നല്ല, ഞാനത് നിഷേധിക്കുകയല്ല, അത് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ കണക്കുകൾ നോക്കണം. ഇന്ത്യയിൽ 25 സംസ്ഥാനങ്ങളുണ്ട്. ബാക്കി സംസ്ഥാനങ്ങളിൽ നിന്ന് ഇപ്പൊ കേരളത്തിലെ പിള്ളേരാണ് ഏറ്റവും കൂടുതൽ പുറത്തു പോകുന്നത് നോക്കിയാൽ ഇന്ത്യയിലെ ഈ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് പുറത്ത് പഠിത്തത്തിന് പോകുന്നവരുടെ കണക്ക് വെച്ച് നോക്കിയാൽ ആദ്യത്തെ 8 റാങ്ക്സിൽ കേരളമില്ല, 9ാമത്തെ റാങ്കാണ് കേരളം.
അപ്പൊ ഞാൻ പറയുന്ന ഇവിടുന്ന് അപ്പം നമ്മൾ പറയുന്നത് എന്താണ്? കേരളത്തിൽ അവസരങ്ങളില്ല, കേരളത്തിൽ ഒരു ഹോപ്പും ഇല്ല, അതുകൊണ്ട് ഇത് അവരുടെ പേരൻസും ആ പിള്ളേരും പറയുന്നത് ഇവിടെ ഒരു രക്ഷയില്ല, ഒരു വോട്ട് ഓഫ് നോ കോൺഫിഡൻസ് ആണ് എല്ലാവരും പോകുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് എങ്ങനെയാ കൂടുതൽ പേര് പോകുന്നത്? ഗുജറാത്തിൽ നിന്ന് എങ്ങനെയാ കൂടുതൽ പേര് പുറത്തു പോകുന്നത് പഠിക്കാൻ? മഹാരാഷ്ട്രയിൽ നിന്ന് എങ്ങനെയാ കൂടുതൽ പേര് പോകുന്നത്? കർണാടകയിൽ നിന്ന് കൂടുതൽ പേര് പോകുന്നു? തെലങ്കാനയിൽ നിന്ന് കൂടുതൽ പേര് പോകുന്നു?
പക്ഷെ അതിനൊരു കൗണ്ടർ ആർഗ്യുമെന്റ് ഇതാണ്, ഈ മറ്റു സംസ്ഥാനങ്ങൾ ആപേക്ഷികമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണോ ഇത്? നമ്മുടെ നാട്ടിൽ നിന്ന് ഈ പോകുന്ന പിള്ളേർ അതൊരു വർഷം 50,000 പിള്ളേരാണെങ്കിലും 1 ലക്ഷം പിള്ളേരാണെങ്കിലും ഇസിൻ that consequential എന്നുള്ളതാണ്.
അല്ല, പക്ഷേ ഞാൻ പറയുന്നത് ഇത് ഒരു രാജ്യത്തിന്റെ വികസന പാതയില് സർവ്വസാധാരണമായിട്ടുള്ള ഒരു പ്രതിഭാസമാണിത്. ഇത് നമ്മൾ ഒരു രാജ്യം പൊടുന്നനെ അല്ലെങ്കിൽ സഡൻ ആയിട്ട് ഇങ്ങനെ വല്ല എക്കണോമിക്കലി ഡെവലപ്ഡ് ആവുന്നതല്ല, ഒരു ഗ്രാജുവൽ പ്രോസസ്സാണ്. ചൈനയിൽ നിന്ന് ഈ പുറത്തേക്ക് പോകുന്ന ഒരു ടെൻഡൻസി കുറയാൻ തുടങ്ങിയത് 5 വർഷം മുമ്പാണ്. അപ്പം ചൈനയിൽ നിന്ന് ഇന്ത്യയെക്കാട്ടിലും കൂടുതൽ പേര് മൈഗ്രേറ്റ് ചെയ്ത് പുറത്തു പോയി ജോലി ചെയ്യുന്ന ചൈനക്കാരായിരുന്നു. ഇപ്പം ആ നമ്പർ തീരെ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ചൈനയിൽ നിന്ന് ആരും പുറത്തു പോകുന്നില്ല. എന്തുകൊണ്ട്? ഈ ലോകത്തുള്ള ഏറ്റവും വലിയ അവസരങ്ങൾ ചൈനയിലാണ്. അപ്പം ഇന്ത്യയിലും ഇന്ത്യയുടെ വികസനം 7.5, 7.5% GDP growth, real growth ഉള്ള ഒരു ഇക്കോണമിയും ഗ്രോ ചെയ്യാത്ത വെസ്റ്റേൺ നേഷൻസിന്റെ പട്ടികയും വെച്ച് നോക്കിയാൽ ഇന്നിപ്പം ആ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴും ആൾക്കാർ അങ്ങോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടെങ്കിൽ it is because നമ്മുടെ ഇൻകം is still law. ഇന്ത്യയുടെ average income is still low. അപ്പൊ ഇവർ വിചാരിക്കുന്നത് എൻ്റെ ഈ പഠിത്തവും എൻ്റെ ഈ അറിവൊക്കെ വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് കാനഡയിലേക്കോ യുകെയിലേക്കോ USA-യിലേക്ക് പോയാൽ എന്ത് ജോലി അവിടെ കിട്ടിയത്? അവിടെ ഉടനെ വലിയ കമ്പനിയിൽ ജോലിയൊന്നുമല്ല കിട്ടുന്നത്. അവരും പോയി ഐസ്ക്രീം കടയിലും അതിലൊക്കെ പെട്രോൾ പമ്പിലൊക്കെ ഉള്ളതാണ് ജോലി. പക്ഷെ അയാൾ നോക്കുന്നത് എന്താണ്? ആ ഡോളർ വെച്ച് കിട്ടുന്ന ആ ശമ്പളം വെച്ചിട്ട് എനിക്ക് ഒരു ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഒരു റൂമിൽ എന്തെങ്കിലും നമ്മുടെ ചിലവൊക്കെ ചുരുക്കി താമസിച്ചാൽ I can make some money, അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് കൂടുതൽ പേർ ഇപ്പോഴും പോകുന്നത്. അത് സ്വാഭാവികമാണ്. അത് എല്ലാ രാജ്യങ്ങളും നടക്കുന്ന കാര്യമാണ്. കേരളത്തിലും ഉള്ള നമ്മളിത് ഒഴിവാക്കാൻ പറ്റില്ല. ഇത് നമ്മൾ പക്ഷേ ഞാൻ പറയും, നമ്മൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. Because നമ്മൾ നോക്കേണ്ടത് ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, ഇവിടെ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾക്ക് തൊഴിൽ എന്താ പറയുക ആഗ്രഹിക്കുന്നവരുണ്ടോ, ഒരു and are there people working? There are people working. നല്ല ജോലി, നല്ല ശമ്പളമൊക്കെ കിട്ടുന്നു. പക്ഷേ വേറെ ഒരു വിഭാഗമുണ്ട്, അവർ പറയുന്നു, അവരും അവരുടെ അച്ഛനമ്മമാർ പറയുന്നു, അല്ല നമുക്ക് കാനഡയിൽ 10 ലക്ഷം രൂപ കൊടുത്ത് അല്ലെങ്കിൽ 50 ലക്ഷം രൂപ കൊടുത്ത് വിസ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ പയ്യനെ അങ്ങോട്ട് അയക്കാം. ആ പ്രവണത കുറച്ച് നാളും കൂടെ നിൽക്കും. നമ്മൾ പാനിക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇപ്പം കേരളത്തിന് വലിയൊരു പ്രതിസന്ധിയാണ്, കേരളത്തിന് വലിയൊരു ഭീഷണിയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇത് സർവ്വസാധാരണമായിട്ടുള്ള പ്രതിഭാസം.